ഇന്ന് ഫെബ്രുവരി ഒന്ന്. തിരിഞ്ഞുനോട്ടത്തിന്റെ മനോഹരമായ അധ്യായം ഇവിടെ ആരംഭിക്കുമ്പോൾ ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് നാടകകൃത്തും ചിത്രകാരനുമായ തുപ്പേട്ടന്റെ ജീവിതത്തെക്കുറിച്ചാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിലേക്ക് സ്വാഗതം. ചിത്രകാരനും ഒരു നാടകകൃത്തുമായ തുപ്പേട്ടൻ പാഞ്ഞാളി ഗ്രാമത്തിന്റെ പ്രതിമുഖമായിരുന്നു. ദൃശ്യാവിഷ്കാരത്തിലും ഏറെ വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. നിലവിലുണ്ടായിരുന്നതിന്റെ പൊളിച്ചെഴുത്ത് വാമൊഴിയുടെ നാടൻ ചുണയും ചൊടിയുമായിരുന്നു ആ രചനകളുടെ അവതരണത്തെ മനോഹരമാക്കിയതും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാക്കിയതും. പാഞ്ഞാൾ വായനശാലയുടെ വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് തുപ്പേട്ടൻ നാടകങ്ങൾ എഴുതി തുടങ്ങിയത്. അന്ന് മുതിർന്നവരുടെ ദൈർഘ്യമേറിയ മുഖ്യ നാടകത്തിന് മുൻപായി ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലായിരുന്നു ലഘു നാടകങ്ങൾ അരങ്ങേറുന്നത്. അഭ്യസ്ത വിദ്യരായ തൊഴിലില്ലാത്ത അവിവാഹിതരുടെ സംഘം യുവ എന്നാണ് അറിയപ്പെട്ടത്. മുഖ്യധാര നാടകത്തിന്റെ നാടകീയ ഗൗരവത്തെ പരിഹാസം കൊണ്ട് തൊലിയുരിയിക്കുന്ന മാതൃക നാടകമായിരുന്നു തുപ്പേട്ടന്റേത്. ഘടനയിൽ മാത്രമല്ല, പ്രമേയത്തിലും പാത്രസ്ഥിതിയിലും വാർപ്പ മാതൃകകളെയെല്ലാം തുപ്പേട്ടൻ തന്നെ രചനകളിലൂടെയെല്ലാം പൊളിച്ചെഴുതി. കഥയില്ലായ്മയിൽ നിന്നും അസംബന്ധ ചിന്തയിൽ നിന്നും മികച്ച കഥാപാത്രങ്ങളും നാടകരചനകളും സൃഷ്ടിക്കപ്പെട്ടു. പപ്പടം കാച്ചണോ ചുടണോ എന്ന ആശങ്കയിൽ നിൽക്കുന്ന ഡബിൾ ആക്ടിന്റെ കുഞ്ഞമ്പു, അസാധ്യമായ നിബന്ധനകൾ മുൻനിർത്തി ജനങ്ങളെ വലയ്ക്കുന്ന ഉദ്യോഗസ്ഥ മേധാവികൾക്കെതിരെ അനായം കൊണ്ടുവരുന്ന മോഹനസുന്ദര പാലത്തിലെ മാർത്താണ്ഡൻ, ഇന്റർവ്യൂ സ്വന്തം ആജ്ഞാവർത്തികളാകുന്ന തൊഴിൽ രഹിതനായ ഭദ്രായനത്തിലെ വീരഭദ്രൻ തുടങ്ങിയ വിചിത്ര സ്വഭാവികളായ ദർശനികളാണ് തുപ്പേട്ടന്റെ നായകന്മാർ. എഴുത്തിലെന്ന പോലെ വരയിലും തുപ്പേട്ടന്റെ ശൈലി അനന്യമാണ്. സിഗരറ്റിന്റെ പുറത്തെ ഒഴിഞ്ഞ പേന കൊണ്ടായിരുന്നു വര. വക്രിച്ചും ഏങ്കോണിച്ചുമുള്ള പുരുഷമുഖ ചിത്രങ്ങൾ തീക്ഷ്ണമായ ഭാവാത്മകതകൾ ഉൾക്കൊണ്ട വരകളാക്കെ തന്നെ പലപ്പോഴും ചില അസംബന്ധ നാടകത്തിലെ അതിനേക്കാൾ അസംബന്ധം പിൻപറ്റുന്ന കഥാപാത്രങ്ങളായി തോന്നിച്ചു. മലയാള നാടകവേദിയിൽ വ്യത്യസ്തമായ വഴിവെട്ടിയ തുപ്പേട്ടന്റെ വിശേഷങ്ങൾ നാടകത്തിലും ചിത്രരചനയിലും മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല. പാഞ്ഞാളം എന്ന ഗ്രാമത്തിന്റെ മുക്കിലും മൂലയിലും അത് കാണാം. തനത് ലാവണ്യം, വന്നന്ത്യെ കാണാം, മോഹനസുന്ദര പാലം, ചക്ക, വേട്ടക്കാരൻ പയ്യൻ, കുന്തപ്പി ഗുളുഗുളു തുടങ്ങിയവയാണ് പ്രധാന നാടകങ്ങൾ. മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നന്ത്യേ കാണാം എന്ന നാടകത്തിലൂടെ നേടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് ഒന്നിന് തൃശൂർ ജില്ലയിലെ പാഞ്ഞാളിയിലെ വേദപണ്ഡിതനായ മാമണ്ണ് ഇട്ടിരവി നമ്പൂതിരിയുടെയും ദേവകി അന്തർജനത്തിന്റെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. പാഞ്ഞാൾ വിദ്യാലയം, C N N high school Cherpu, C N N high school Cherpu, S M T H S S Chelakkara, Maharajas college, school of arts Madras എന്നിവിടങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഒരു കൊല്ലം കൊച്ചിയിൽ മുണ്ടംവേലി ഹൈസ്കൂളിലും പിന്നീട് ഇരുപത്തിയേഴ് കൊല്ലം പാഞ്ഞാൾ സ്കൂളിലും ചിത്രകലാ അധ്യാപകനായി തുടർന്നു. ഈ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ഒരായിരം അശ്രുപ്പൂക്കൾ അർപ്പിക്കുന്നു.